ഹേ ഗായ്സ്, എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിന്ന് ഒരു ചെറിയ വ്ളോഗുമായിട്ട് വന്നതാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലാണെന്ന് തോന്നുന്നു, ഇടയ്ക്ക് എപ്പോഴോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എറണാകുളം വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതെ, ഞാനും അനന്തവും കൂടെ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നും ഇല്ല കേട്ടോ. ഒരു എറണാകുളം വരെ പോയത് എന്ത് വ്ളോഗ് എടുക്കാനല്ലേ. പക്ഷെ എന്നാലും ഞാൻ രണ്ട് വട്ടേ എറണാകുളം പോയിട്ടുള്ളൂ. ഒരു വട്ടം എനിക്ക് തോന്നുന്നു എൻ്റെ ഇൻറ്റേൺഷിപ്പ് ബേസ് ചെയ്ത് അങ്ങനെ എന്തോ പോയിട്ടുണ്ട്. ഇതെനിക്ക് എൻ്റെ ഒരു കസ്റ്റമൈസേഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഇവിടെ വരെ വരേണ്ടി വന്നു. അപ്പോൾ എറണാകുളത്ത് വന്നിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇനിയും വരുന്ന വീഡിയോസിലൊക്കെ ഇടാം കേട്ടോ. നമ്മൾ വെഡ്ഡിങ്ങൊക്കെ അനുബന്ധിച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണിവിടെ. അപ്പോൾ നമ്മൾ ഞാനിവിടെ വന്നപ്പോഴേ എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ സിലിക്കോണൊക്കെ ഭയങ്കര ചെറുതാട്ടോ, ഇവിടുത്തെ കണ്ടിട്ട് ഭയങ്കര വലുതാണ്. കാരണം ഞാനങ്ങനെ വന്നിട്ടില്ലല്ലോ ഇവിടെ. അപ്പോൾ എനിക്ക് ഇവിടെ വന്ന് പല ബിൽഡിങ്സും കണ്ടു കഴിഞ്ഞപ്പം എന്തൊരു വലുതല്ലേ അങ്ങനെ തോന്നിപ്പോയി. മേ ബി ഒരു പൊട്ട ബുദ്ധി എനിക്ക് തോന്നുമായിരിക്കും. മീൻസ് ആദ്യമായിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് അങ്ങനെ തോന്നുമായിരിക്കും. ഞാൻ സെക്കൻഡ് ടൈം വന്നിട്ട് തന്നെ എനിക്ക് തോന്നി അങ്ങനെ. എന്താ പറയുക, നമ്മുടെ നാട്ടിൽ അങ്ങ് ഇത്ര വലിയ ബിൽഡിങ്സ് ഒന്നും ഇല്ലല്ലോ. എനിക്കിതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലെ ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ നാട്ടിൻപുറമൊക്കെ ഒത്തിരി കണ്ടിട്ട് ഈ സിറ്റിയിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു പേടി എന്താണെന്നറിയാം, എനിക്ക് വരുന്നൊരു ലോക്കൽ ചിന്തയാണ് കേട്ടോ. ഷോ തന്നെ രാത്രിയിലൊക്കെ ഇതുവഴി എങ്ങനെ പോകും, ഞാൻ ബൈക്കിലൊക്കെ ആരെങ്കിലും അതല്ലേ ആനയിലൊക്കെ വന്ന് ആരെങ്കിലും പിടിച്ചോണ്ട് പോയാൽ ഇങ്ങനെയൊക്കെ തോന്നാറുണ്ട്. എൻ്റെ കൂട്ടൊന്നും ഈ ട്വൻറ്റി ഫൈവിൽ ചിന്തിക്കുന്ന ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഉണ്ടാവുമായിരിക്കും അവർക്ക്, പക്ഷെ എന്നെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എന്താ, നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാലും അറ്റ് the same time നമ്മൾ ഭയങ്കര ബോൾഡായിട്ട് ചിന്തിക്കുക, അയ്യടാ എന്നുള്ളൊരു രീതി വരുമല്ലോ. ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് എല്ലാ പരിപാടീസും കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അതൊന്നും ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം എറണാകുളത്ത് ഒത്തിരി, കൊച്ചിയിൽ ഒത്തിരി ഫുഡ് സ്പോട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഒരു പ്രശ്നം പറയട്ടെ, ഞാൻ ഈ റീലൊക്കെ കാണുന്ന സമയത്തെ ഒരുപാടെണ്ണം എടുത്ത് ഫേവറേറ്റ് ആക്കി വെക്കും കേട്ടോ, സേവ് ചെയ്ത് വെക്കും. എപ്പോഴേലും പോവുകയാണെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ എനിക്ക് തോന്നുന്നു മിക്കയിടത്തേതും ഞാൻ സ്പോട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ആവശ്യമുള്ള സമയത്ത് അതെടുത്തൊന്ന് തപ്പിക്കഴിയുമ്പോൾ ഒന്നും കിട്ടത്തില്ല. നമ്മൾ കൊച്ചി വന്നിട്ട് കൊച്ചിയിലെ ഫുഡ് സ്പോട്ടൊക്കെ നോക്കുമ്പം എനിക്ക് കിട്ടുന്നത് കൊല്ലത്തേതും ട്രിവാൻഡ്രത്തേതും ഒക്കെ ആയിരിക്കും. ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഇവിടുത്തെ തപ്പുന്നുണ്ടെങ്കിൽ അങ്ങനെ എന്താ പറയുക, എനിക്കറിയില്ല, സമയമാകുമ്പോൾ ഒരു ഒരു തേങ്ങായും കിട്ടത്തില്ലെന്ന് പറയുന്ന പോലെ അങ്ങനെ. ഇത് എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പോട്ട് ഒരാൾ സജസ്റ്റ് ചെയ്ത് തന്നു കേട്ടോ.
അപ്പോൾ അങ്ങോട്ട് പോവാണ്. എനിക്കങ്ങനെ വലിയ ഐഡിയ ഒന്നും ഇല്ല, പക്ഷേ എനിക്ക് സീ ഫുഡൊന്ന് ട്രൈ ചെയ്യണം എന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ നമ്മൾ അങ്ങനെ ട്രൈ ചെയ്യാറുള്ളൂ, അത്ര നല്ല ഫ്രഷ് ആയിട്ടൊക്കെ കിട്ടുവാണെങ്കിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് തന്നെ നോക്കാമെന്ന്. അങ്ങനെ ഞാനും അനന്തവും കൂടെ നമ്മൾ ഒരു സ്പോട്ട് തപ്പി പോവാണ്. വെള്ളക്കാന്താരി നിങ്ങൾക്ക് അറിയാമായിരിക്കും, കുറേ പേരൊക്കെ അറിയാമായിരിക്കും, കഴിച്ചിട്ടുണ്ടായിരിക്കും, പോയിട്ടുണ്ടായിരിക്കും. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ ഇവിടെ എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഫിഷ് ഐറ്റംസ്. എനിക്ക് നമ്മുടെ ഈ ചിക്കൻ മട്ടണേക്കാട്ടിലൊക്കെ കുറച്ചും കൂടി ഇഷ്ടമുള്ള ഐറ്റം ഫിഷസ് ട്രൈ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീൻ വറുത്തത്, മീൻ കറി, അതല്ലെങ്കിൽ മീൻ പൊരിച്ചതും പൊള്ളിച്ചത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ദേ നമ്മളാ എനിക്ക് തോന്നുന്നു ആ ടോളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന അവിടെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. എനിക്ക് സ്പോട്ടൊന്നും പറഞ്ഞുതരാൻ അറിയില്ല, എന്തായാലും നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറവശത്തും മീൻസ് ബാക്ക് സൈഡിലും ചെറിയൊരു അറേഞ്ച്മെൻറ്റും ഒരു കുഞ്ഞ് ഗാർഡനൊക്കെ പോലെ അവിടെ ഇവിടെയൊക്കെ ഹാങ്ങിങ്സ് ഒക്കെ ചെയ്ത് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല കേട്ടോ. ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാണോ ഇത്ര ഹൈപ്പിൽ പറഞ്ഞതെന്ന്, പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് അവർക്ക് ദേ ഇതുപോലെ ഇങ്ങനെ ഓലയൊക്കെ വെച്ച പോലെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്.
പൊള്ളിച്ചത് ഏതാ വേണ്ടത്?
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഏത് കഴിക്കണം ഏത് വാങ്ങണം എന്നുള്ളതൊരു കൺഫ്യൂഷനായിപ്പോയി. ഫൈനലി നമ്മൾ എന്തായാലും ഞാൻ അനന്തുവിനോട് പറഞ്ഞു, അനന്തുവിന് ഇഷ്ടമുള്ളത് വാങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അനന്തു വാങ്ങിച്ചത് എനിക്ക് തോന്നുന്നു കക്ക റോസ്റ്റ്, മൊരു, അങ്ങനെ ഒരു സാധനം അവർ പറഞ്ഞു കേട്ടോ. മൊരു ഞാൻ ആദ്യമായിട്ട് കഴിക്കാം, മൊരു ഫ്രൈയോ ആ ലൈക്ക് that, അങ്ങനെ എന്തോ ഒരു സാധനം. പിന്നെ നമ്മൾ ചെമ്മീൻ്റെ ചെമ്മീൻ കുറുമ മേടിച്ചു, പിന്നെ ഫിഷ് പൊള്ളിച്ചത്, പിന്നെ പിന്നെ വേറെന്താ, പിന്നെ നോർമലി അവിടെ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഞങ്ങൾ മേടിച്ചു കേട്ടോ.
മതി.
ഫിഷ് പൊള്ളിച്ചതും മറ്റേ ചെമ്മീൻ കുറുമയുടെ ഗ്രേവി, ആ ചെമ്മീൻ റോസ്റ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടപ്പം ഞാൻ ആദ്യം അവരിങ്ങനെ വിചാരിച്ച് എല്ലാം ഒരു മീഡിയം ആവറേജ് ടേസ്റ്റിൽ വരുമെന്ന്. പക്ഷെ നമ്മൾ എന്ത് കഴിച്ചാലും ആ കഴിക്കുന്ന സാധനത്തിൻ്റെ ടേസ്റ്റ് എടുത്ത് നിൽപ്പുണ്ട്. കാരണം എല്ലാത്തിനും സെയിം മസാല പോലെ ഫീൽ ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ ചെമ്മീൻ ടേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചെമ്മീനാണ് കഴിക്കുന്നതെന്നുള്ളൊരു ഫീൽ കിട്ടും. ചില റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ നമ്മൾ സീ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര അന്യായ മസാലയായിരിക്കും, നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റത്തില്ല. ഇത് പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് മീൻ പൊള്ളിച്ചതിൻ്റെ ഗ്രേവിയൊക്കെ കൂട്ടി തന്നെ നമുക്ക് അത് മാത്രം മതി ചോറ് കഴിക്കാമെന്ന് തോന്നി. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വയറ് നിറയെ ഫുഡ് കഴിച്ച് എഴുന്നേക്കാൻ പറ്റാത്ത പോലെ കഴിച്ചു. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു, ഞങ്ങൾ ഇറങ്ങിയിട്ട് കുറേ സമയമായിരുന്നു. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവാണ് വീട്ടിലോട്ട്. പോകുന്ന വഴിക്ക് നമുക്ക് ഒരിടം വരെ കയറുകയും വേണം. അപ്പം ഞാൻ അനന്തുവിനോട് ഇങ്ങനെ ചോദിക്കുവാണ്, കുറേ നാൾ കൂടിയിരുന്ന് ഒത്തിരി ഫുഡ് കഴിച്ചിട്ടാണെന്ന് തോന്നുന്നു, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല.
കാരണം അവർ കൊണ്ടിട്ട ചോറ് ഫുള്ള് ഞാൻ അത്രയും കഴിച്ചു കേട്ടോ. അത്രയും ഞാൻ കഴിക്കാറുള്ളതല്ല. അതെല്ലാം കഴിച്ച് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് പതിയെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഞങ്ങൾക്ക് ലുലുവിലൊക്കെ കയറണമെന്നുണ്ടായിരുന്നു, സമയം കിട്ടിയില്ലടാ. കാരണം ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതായത് കോട്ടയത്ത് വന്നിട്ട് നമുക്കൊരു ചെറിയൊരു ഹൽദി ഫംഗ്ഷന് പോകണമായിരുന്നു. അപ്പോൾ ആനന്ദമൊക്കെയാണ് അതിൻ്റെ ഇത്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ പോയി ജസ്റ്റ് എന്താ പറയുക ഇരുന്ന് വെയിറ്റ് ചെയ്തു. അത് നമ്മുടെ ഒരു കോമൺ ഫ്രണ്ടിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. നമ്മൾ കുറച്ച് നമ്മുടെ വർക്കായത് നമ്മൾ അവർ കുറച്ച് നേരത്തെ ഫോട്ടോഗ്രാഫേഴ്സിനെയൊക്കെ വന്നോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അനന്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനും പോയി. ഈ ചേച്ചിയുടെ ആയിരുന്നു കേട്ടോ ഹൽദി. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് കോഫി കുടിക്കാൻ ടൈം ആയല്ലോ. അപ്പോൾ ഇപ്പം എന്നോട് അനന്ത് പറഞ്ഞു, ഞാൻ നിനക്കൊരു കാര്യം വാങ്ങിത്തരാം, അത് ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടം, നല്ല ചൂടായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടെന്ന് പറഞ്ഞു.
നോക്കുവാണ് ഈ മരം നോക്കും.
അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഓക്കെ എന്നാൽ നമുക്കന്ന് അത് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് നമുക്ക് തിരിച്ച് വീട്ടിലെത്തണമല്ലോ, അപ്പോൾ അധികം സമയം ഉണ്ടായിരുന്നില്ല. എന്തായാലും എനിവേ നമ്മൾ വൈകിട്ടത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഉള്ളിവടയും ലൈക്ക് ഒരു നല്ല സോഫ്റ്റ് ഒത്തിരി എന്താ പറയുക നല്ല അകത്ത് അത്യാവശ്യം ക്രഞ്ചി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റ് ഇട്ട് ഒരു ബീഫ് കട്ട്ലേറ്റ് ചിക്കനൊക്കെ വെച്ചിട്ട് രണ്ടെണ്ണമാണ്, രണ്ട് വെറൈറ്റിയാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റായിട്ട് ഞാനൊക്കെ ആദ്യമായിട്ട് ലൈഫിൽ ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ള ഒരു ബർഗർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ബേക്കറിയിലും ഇരിക്കുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, ഒരു സവോളയുടെ കഷ്ണം, ഒരു തക്കാളിയുടെ കഷ്ണം, അതിൻ്റെ കൂട്ടത്തിലൊരു കട്ട്ലേറ്റും, ഇതാ. എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഒരു ചെറി, കഴിഞ്ഞിട്ടില്ല, ഇതെല്ലാം വെച്ചിട്ടൊരു ടൂത്ത് പിക്കിൽ ഇങ്ങനെ ഒരു ചെറിയ, അതാണ് നമ്മളൊക്കെ കഴിച്ച് ഞാൻ കഴിച്ചിട്ടുള്ള ഒരു ബർഗറിൻ്റെ ഒരു ഒരു കോൺസെപ്റ്റ് അതായിരുന്നു. പക്ഷേ പിന്നെ കുറച്ച് വലുതായി കുറച്ച് ട്രാവലിംഗ് ഒക്കെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണല്ലോ ഫുഡൊക്കെ നമ്മൾ കൂടുതലും കഴിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് എനിക്കെല്ലാം മാറ്റി ചിന്തിക്കാൻ തോന്നിയത്. ആൻഡ് എനിവേ അവിടുത്തെ ഫുഡ് നല്ലതായിരുന്നു. തൊണ്ടയ്ക്ക് ചെറിയൊരു കിച്ച് കിച്ച് വന്നതാട്ടോ, അത് സൗണ്ട് ഇങ്ങനെ ഇതായത്. അപ്പം അതേ നമ്മൾ തിരിച്ചെൻ്റെ വീട്ടിലെത്തി. ഇവിടെ നല്ല മഴയാണ്, നല്ല പടക്ക മഴ പെയ്ത് മഞ്ഞൊക്കെ കയറി മൂടി കോട കയറി വരുന്നുണ്ടായിരുന്നു നമ്മളിങ്ങോട്ട് വന്ന സമയത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളിതേ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ ഒരു ലോങ് ട്രിപ്പൊക്കെ കഴിഞ്ഞു. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറയാം. അപ്പോൾ നമ്മുടെ വ്ളോഗ്, കുട്ടി വ്ളോഗ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും bye from Surya. Bye, thanks for watching.